+1 പഠനം മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് നൽകുക എന്ന ആവശ്യമുന്നയിച്ച് എം എസ് എഫ് പ്രവർത്തകർ RDD ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സമരം. ഏകദേശം അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
മലപ്പുറത്തെ വിദ്യാർത്ഥികൾ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ കഷ്ടപ്പെട്ട് പഠിച്ച വിജയം നേടിയിട്ട് മികച്ച വിജയം നേടിയിട്ട് പ്ലസ് ടുവിന് പഠിക്കാൻ സീറ്റുകളില്ല, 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 സീറ്റുകളില്ല. M S F M S F mark നേടിയിട്ടു ഉന്നത വിജയം.
+1 അലോട്ട്മെന്റ് മുഴുവൻ കഴിഞ്ഞാലും ഭൂരിഭാഗം കുട്ടികൾക്കും സീറ്റ് ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. RDD നൽകുന്ന തെറ്റായ വിവരമാണ് ഇതിന് കാരണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് എം എസ് എഫ് പ്രവർത്തകർ RDD ഓഫീസ് പൂട്ടിയിട്ടത്. ഏകദേശം അരമണിക്കൂറോളം ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
തുറക്ക്, തുറക്ക്, തുറക്ക്.
സംസാരിച്ച് തീരുമാനമാക്കണം. സീറ്റില്ല, അവിടെ പോകാൻ കഴിയില്ല.
M S F,
M S F, M S F,
M S F സിന്ദാബാദ്.
M S F സിന്ദാബാദ്.
M S F, M S F, M S F സിന്ദാബാദ്.
M S F, M S F, M S F സിന്ദാബാദ്.
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്,
മലപ്പുറത്തെ കുട്ടികൾക്ക്, സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ.
മലപ്പുറത്തെ കുട്ടികൾക്ക് സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ, കുട്ടികൾക്ക് സീറ്റ് വേണം, പഠിക്കാൻ സീറ്റ് വേണം, ഇവിടെ പഠിക്കാൻ സീറ്റ് വേണം, കുട്ടികൾക്ക് സീറ്റ് വേണം, കുട്ടികൾക്ക് സീറ്റ് വേണം, പ്ലസ് സീറ്റ് വേണം.
M S F, M S F, M S F, M S F, M S F സിന്ദാബാദ്.
M S F, M S F, M S F, M S F, M S F സിന്ദാബാദ്.
M S F, M S F, M S F സിന്ദാബാദ്.
M S F, M S F, M S F സിന്ദാബാദ്.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
ഇല്ല, ഇല്ല, പിറകോട്ടില്ല.
മലപ്പുറത്തെ കുട്ടികൾക്ക്, മലപ്പുറത്തെ കുട്ടികൾക്ക്
മലപ്പുറത്തെ കുട്ടികൾക്ക്, മലപ്പുറത്തെ കുട്ടികൾക്ക്
സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ,
സീറ്റ് നൽകൂ അധികാരികളെ, സീറ്റ് നൽകൂ അധികാരികളെ.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, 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 സീറ്റിനായി പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സീറ്റിനായി പ്രതിഷേധം,
സീറ്റിനായി പ്രതിഷേധം.
പോരാട്ടം. പോരാട്ടം.
M S F സിന്ദാബാദ്.
M S F സിന്ദാബാദ്. M S F, M S F, M S F, M S F,
M S F സിന്ദാബാദ്.
M S F സിന്ദാബാദ്.
M S F, സിന്ദാബാദ്.
എം എസ് എഫ് സിന്ദാബാദ്.
മലപ്പുറത്തെ വിദ്യാർത്ഥികൾ.
മലപ്പുറം M S F, M S F,
M S F,
M S F സിന്ദാബാദ്.
M S F Zindabad.
M S F സിന്ദാബാദ്.
M S F Zindabad.
M S F, M S F. മലപ്പുറത്തെ കുട്ടികളെ, മലപ്പുറത്തെ കുട്ടികളെ.
എം എസ് എഫ് സംസ്ഥാന president P K Nawaz, secretary P A Javad, ജില്ലാ general secretary V A Wahab, treasurer K N Hakeem Thangal അടക്കമുള്ള പത്തോളം നേതാക്കളെയും പ്രവർത്തകരെയുമാണ് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. C C N Malappuram.